1924 കർക്കിടകം 1-ന് മൂന്നാഴ്ചയോളം തുടർച്ചയായി പെയ്ത പേമാരിയും പ്രളയവും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങളെ മുഴുവൻ വെള്ളത്തിലാക്കി. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ മലവെള്ളം കുതിച്ചെത്തി. അന്നുണ്ടായ പ്രളയത്തിൽ മരിച്ചവർ എത്രയെന്ന് ഇപ്പോഴും കണക്കില്ല. ഉണ്ടായ നാശനഷ്ടങ്ങൾക്കും കണക്കില്ല. കേട്ടറിഞ്ഞ ആ പേടി സ്വപ്നം എത്ര ഭയാനകമായിരുന്നുവെന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്തത് 2018-ലെ പ്രളയമാണ്. 450 പേർ മരിച്ച ഈ പ്രളയത്തിൽ 14 ലക്ഷം ആളുകൾ, 4 ലക്ഷത്തോളം കുടുംബങ്ങൾ ക്യാമ്പുകളിലായി. 15,272 വീടുകൾ പൂർണ്ണമായും 2.5 ലക്ഷം വീടുകൾ ഭാഗികമായി നശിച്ചു. ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടം സംസ്ഥാനത്തിനുണ്ടായെന്ന് സർക്കാർ കണക്കുകൾ. പ്രളയദുരിതമുണ്ടാക്കിയ മാനസിക അസ്വാസ്ഥ്യങ്ങളും നിസ്സാരമായിരുന്നില്ല. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലെ മിക്കവാറുമുള്ള പൊതുഘടകം തുടർച്ചയായി പെയ്യുന്ന അതിതീവ്ര മഴയാണ്. അത് 99-ലെ വെള്ളപ്പൊക്കമായാലും 2018-ലെ പ്രളയമായാലും വയനാട്ടിലെ ദുരന്തമായാലും. 2018 ഓഗസ്റ്റ് 1-നും 20-നും ഇടയ്ക്ക് 771 മില്ലിമീറ്റർ മഴ കിട്ടി. കോരിച്ചൊരിയുന്ന മഴ നിരവധി മണ്ണിടിച്ചിലുകൾക്ക് വഴിവെച്ചു. 10 ജില്ലകളിലായി 341 എണ്ണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇടുക്കിയിൽ മാത്രം 143. ദീർഘകാല ശരാശരിയേക്കാൾ 96% കൂടുതൽ മഴയാണ് ഈ സമയം കേരളത്തിലുണ്ടായതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ കാണിക്കുന്നു. ഇപ്പോൾ ദുരന്തമുണ്ടായ പുതുമലയിൽ ജൂലൈ 30-ന് പെയ്തത് 118.5 മില്ലിമീറ്റർ മഴയാണ്. പക്ഷേ ജൂൺ 1 മുതൽ ജൂലൈ 30 വരെയുള്ള കണക്കെടുത്താൽ ശരാശരിയിൽ നിന്നും കാര്യമായ വ്യത്യാസം കാണാനില്ല. പെയ്തത് 1222.5 മില്ലിമീറ്റർ. സാധാരണ ശരാശരി 1283.5 മില്ലിമീറ്റർ. പക്ഷെ വയനാട് ജില്ലയിൽ ദുരന്തമുണ്ടായ ദിവസം ഒറ്റയടിക്ക് പെയ്തത് ഏതാണ്ട് 140 മില്ലിമീറ്റർ മഴയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. പ്രതീക്ഷിച്ചതിൻ്റെ 5 ഇരട്ടി വരുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ദുരന്തമുണ്ടായ ഭാഗത്ത് ആദ്യത്തെ 24 മണിക്കൂറിൽ 200-ഉം രണ്ടാമത്തേതിൽ 372 മില്ലിമീറ്റർ മഴയായിരുന്നു ലഭിച്ചത്. ഒരുപക്ഷെ അമ്പൂരിയിൽ 2001-ലുണ്ടായ ഉരുൾപൊട്ടൽ വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു നമുക്ക്. തുടർച്ചയായി പെയ്ത മഴയാണ് നവംബർ 9-ന് രാത്രി പൂച്ചമുക്കിലെ ഉരുൾപൊട്ടൽ മൂലമുള്ള മണ്ണിടിച്ചിലിന് കാരണമായത്. ജീവൻ നഷ്ടമായത് 39 പേർക്ക്. 2019-ൽ വയനാട്ടിലെ പുതുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചത് 17 പേർ. കവളപ്പാറയിൽ 57 പേർ. ഇവിടെ നിന്നും ഏറെ ദൂരെയല്ല മുണ്ടക്കൈയും ചൂരൽമലയും. പിന്നെ 70 പേരുടെ മരണത്തിനിടയാക്കിയ 2020-ലെ പെട്ടിമുടി ദുരന്തം. അവിടെ ഹൃദയഭേദകമായ നിരവധി ദൃശ്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. വേറെയും ചെറുതും വലുതുമായ ദുരന്തങ്ങൾ വേറെയുമുണ്ട്. 2018-ന് ശേഷം കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്ന് വ്യക്തം. 1961-നും 2016-നും ഇടയ്ക്ക് കേരളത്തിൽ മണ്ണിടിച്ചിലിൽ മരിച്ചത് 295 പേരായിരുന്നു. 2018, 2019, 2021 വർഷങ്ങളിലെ വിനാശകരമായ വെള്ളപ്പൊക്കങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിച്ചു വരുന്നതായി വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലെ 13 ജില്ലകൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. ഇക്കാലയളവിലുണ്ടായ 3782 സംഭവങ്ങളിൽ 2239 മണ്ണിടിച്ചിലും നമ്മുടെ സംസ്ഥാനത്തായിരുന്നു.
4 വർഷം മുമ്പ് സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയുടെ ഉന്നത സമിതി വയനാട്ടിലെ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്നും അടിയന്തിരമായി 4000 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും ഉപദേശം നൽകിയിരുന്നു. പക്ഷേ അത് അവഗണിക്കപ്പെടുകയാണ് ഉണ്ടായത്. 2018-ൽ മാത്രം 100ഓളം മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായത്. സമീപത്തെ കുറിച്യർ മലയിൽ 4 വർഷം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്നും അധികൃതർ പാഠം ഉൾക്കൊണ്ടില്ല. ഫലം നമ്മൾ ഇന്ന് കാണുന്ന വയനാട്ടിലെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ. പശ്ചിമഘട്ടം തകർത്തപ്പോഴും പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ മണിമാളികകളും സൗധങ്ങളും കെട്ടിപ്പടുത്തപ്പോഴും മാധവ് ഗാഡ്ഗിലിനെയും കസ്തൂരി രംഗനെയും മലയാളികൾ ആട്ടിപ്പായിച്ച് വികസന വിരോധികളെന്ന് മുദ്രകുത്തി പ്രതീകാത്മക ശവമടക്ക് നടത്തിയപ്പോഴും അവരുടെ ശവപ്പെട്ടിയിൽ ആണിയടിച്ചവരോർത്തില്ല നാളെ ഞങ്ങൾ മണ്ണോട് ചേരുമെന്ന്.